Hello, welcome back. അപ്പൊ നമ്മൾ ഗ്രീൻ ടെക് ബയോഗ്യാസിന്റെ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടായി. അവര് green tech biogas villas fit ചെയ്തേക്കുന്ന, വീടുകളിൽ ഫിറ്റ് ചെയ്തേക്കുന്നൊക്കെ നമ്മൾ വീഡിയോസ് കണ്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഗ്രീൻ ടെക് ബയോഗ്യാസിന്റെ തന്നെ അവർക്ക് പലതരം ബയോഗ്യാസ് പ്ലാന്റ്സ് ഉണ്ട്. സോ ഇത് വന്നിട്ട് ഫുള്ളി കൺസീൽഡ് ബയോഗ്യാസ് പ്ലാന്റ് ആണ്. എന്ന് വെച്ചാൽ ഇത് ഹൈ പ്രഷർ ടാങ്ക് ആണ് കേട്ടോ. അതിന്റെ വേറെ നെയിമാണ് ഹൈ പ്രഷർ ടാങ്ക്. ഇത് വന്നിട്ട് ഫുള്ളി കൺസീൽഡ് ആയതുകൊണ്ട് തന്നെ ഇതിന് സ്മെല്ലോ കൊതുകിന്റെ ശല്യം അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കണ്ടില്ലേ, ഫുള്ളി കവേർഡ് ആണ്. നമ്മൾ കണ്ട പ- പലതരം ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുമ്പ് കണ്ട ബയോഗ്യാസ് പ്ലാന്റിനൊക്കെ ഒരു ഫ്ലോട്ട് ടൈപ്പ് സ്ട്രക്ചർ ആയിരുന്നു അതിന്റെ മുകളിൽ ഉണ്ടായിരുന്നത്. സോ അതിന്റെ ഇൻ ബിറ്റ്വീൻ നമ്മൾ വാട്ടർ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് വന്നിട്ട് അങ്ങനത്തെ ഒരു ഇതല്ല, ഇത് ഫുള്ളി കൺസീൽഡ്, ഫുൾ സൈഡും കവേർഡ് ആണ് ഇതിന്റെ. അപ്പൊ ഇതിലെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് വരില്ല. നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ തൊട്ടടുത്ത് നമുക്കിത് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ കൊതുകിന്റെ ശല്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിന് സ്ട്രക്ചർ ഡിഫറൻസ് ഉണ്ട്. മറ്റേ ബയോഗ്യാസ് പ്ലാന്റും ഇതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഡിഫറൻസ് തോന്നും. ബയോഗ്യാസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക്, എല്ലാവരുടെയും മനസ്സിലേക്ക് ചിന്ത വരുന്ന പശു, പശുവിൽ നിന്ന് കിട്ടുന്ന ചാണകം, ചാണകം വെച്ചിട്ട് നമ്മൾ യൂസ് ഉണ്ടാക്കുന്ന ബയോഗ്യാസ് എന്നാണ് എല്ലാവരുടെയും മനസ്സിൽ വരിക. പക്ഷെ നമുക്ക് ബയോഗ്യാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ വേസ്റ്റില്ല, അടുക്കളയിൽ നമ്മുടെ പേപ്പറും അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഫുഡ് വേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് ആകാം, അതുപോലെ ഇറച്ചിയുടെ വേസ്റ്റ് ആകാം, ഇറച്ചി കഴുകിയ വെള്ളം, മീനിന്റെ വെള്ളം, അങ്ങനത്തെ എല്ലാ വേസ്റ്റും, പച്ചക്കറി തന്നെ പല രീതിക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടും ഫുള്ള് ആ തൊണ്ടോട് കൂടി നമ്മൾ ഇടുന്ന വേസ്റ്റ്, അങ്ങനത്തെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഫുഡ് വേസ്റ്റ് നമുക്ക് ഇതിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിന്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഇവിടെ ഈ ട്യൂബ് കണ്ടു, ഈ ട്യൂബ് വഴി നമുക്ക് ഗ്യാസ് കിട്ടും, ബയോഗ്യാസ് കിട്ടും. അതുപോലെ തന്നെ അവിടെ വഴി നമുക്ക് സ്ലറിങ് കിട്ടും. ബയോഗ്യാസ് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ഗുണമാണുള്ളത്. ഓൺലി സിറ്റീസിലൊക്കെ താമസിക്കുകയാണെങ്കിൽ ഫുഡ് വേസ്റ്റ് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് എല്ലാവർക്കും. ഫുഡ് വേസ്റ്റ് എന്ത് ചെയ്യും? ഫുഡ് വേസ്റ്റ് നമുക്ക് എവിടെയും ഉം, കൊടുക്കാനായിട്ട് എവിടെയോ നമുക്ക് ഇടാനായിട്ട് സ്ഥലമില്ല. അപ്പൊ അങ്ങനത്തെവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ബയോഗ്യാസ്. എന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് വേസ്റ്റ് ഡയറക്റ്റ് ആയിട്ട് എന്ത് ഫുഡ് വേസ്റ്റ് ആണെങ്കിലും ഇതിലേക്ക് നമുക്ക് ആ, കൊടുക്കാവുന്നതാണ്. അത് പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് ബയോഗ്യാസ് കിട്ടും. ബയോഗ്യാസ് കിട്ടുമ്പോൾ തന്നെ അതിൽ നമുക്ക് L P G L P ജിയുടെ യൂസ് കുറയില്ല. കാരണം എൽ പി ജിക്ക് വില കൂടുകയാണ് ഡെയിലി. അപ്പൊ എൽ പി ജിക്ക് പകരം നല്ലൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി നല്ല ലിമിറ്റഡ് സ്പേസിൽ ഇവിടെ തന്നെ കണ്ടില്ല, ഇത്രയും സ്പേസിലാണ് ഈ ബയോഗ്യാസ് ഫിറ്റ് ചെയ്തതാണ്. അതുപോലെ വീടിന്റെ തൊട്ടടുത്താണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കൺസീൽഡ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഒട്ടും തന്നെ സ്മെല്ലോ കൊതുകിന്റെ ശല്യം അങ്ങനത്തെ ഒന്നും വരികയില്ല. ഇത് പിന്നെ ഇച്ചിരി നല്ല രസമുണ്ട്. മറ്റേ ബയോഗ്യാസിനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് കാണാൻ നല്ല രസമുണ്ട്. ഇത് പ്രഷർ, ഹൈ പ്രഷറാണ് ഇതിൽ വരുന്നത്. സോ കൺസീൽഡ് ബയോഗ്യാസ് പ്ലാന്റിന്റെ ഹൈ ഫ്ലെയിം ആണ് വരുന്നത്. അതാണ് ഈ കാണുന്നത്, ഇത്ര നല്ല ഫ്ലെയിം ആണ് ഇതിന്. ഹൈ പ്രഷർ പ്ലാന്റ് ആണ്, അതുകൊണ്ട് നല്ല പ്രഷറാണ്. അതുകൊണ്ടാണ് ഇത്ര അധികം ഫ്ലെയിം ഇതിനുള്ളത്. സോ ഇതിന്റെ ഫ്ലെയിം കൂടെ ജസ്റ്റ് കാണിച്ചു തന്നതാണ്. ഒരു ഇതിൽ നിന്ന് നമുക്ക് രണ്ട് റിസൾട്ട് ആണ് കിട്ടാൻ പോകുന്നത്. സോ എല്ലാവരും ഇത് അഡോപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. സോ ഗ്രീൻ ടെക് ബയോഗ്യാസ് ആണ് നമ്മുടെ വീട്ടിലൊക്കെ ഈ ബയോഗ്യാസ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് തരുന്നത്. അവരെല്ലാം കറക്റ്റ് ആക്കി നമുക്ക് ചെയ്ത് തരുന്നതാണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അപ്പൊ വിളിച്ച് അപ്പൊ തന്നെ അവർ ഓടി എത്തുന്നതാണ് കേട്ടോ. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവരെ കോൺടാക്ട് ചെയ്യാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുത്തേക്കാം. അവരുടെ ആ, അവരുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത്രേ ഉള്ളൂ. Take care, bye.